കായംകുളം മിലാദ് ഈ ഷെരീഫ് മെമ്മോറിയൽ ട്രസ്റ്റ് ഇഫ്താർ സൗഹൃദ സദസ്സ് സംഘടിപ്പിച്ചു. കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ എ എ ഹക്കീം ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം മിലാദ് ഈ ഷെരീഫ് മെമ്മോറിയൽ ട്രസ്റ്റ് കായംകുളം ടി എ കൺവെൻഷൻ സെന്ററിൽ ഇഫ്താർ സൗഹൃദ സദസ്സ് സംഘടിപ്പിച്ചു. കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ എ എ ഹക്കീം ഉദ്ഘാടനം നിർവഹിച്ചു. മധ്യ തിരുവിതാംകൂറിലെ സാംസ്കാരിക വിദ്യാഭ്യാസ രംഗങ്ങളിലുണ്ടായ മാറ്റത്തിന് പ്രധാന കാരണം മുൻ ധനകാര്യമന്ത്രി പി കെ കുഞ്ഞാണെന്നും അദ്ദേഹം സ്ഥാപിച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വലിയ മാറ്റത്തിന് കാരണമായെന്നും ഹക്കീം പറഞ്ഞു.
കോളേജിനെയും സ്ഥാപനങ്ങളെയും പ്രതിനിധീകരിക്കുന്ന അതിൻ്റെ മാതൃസ്ഥാപനമായ ട്രസ്റ്റിൻ്റെ ആഭിമുഖ്യത്തിൽ ഇങ്ങനെ ഒരു കൂട്ടായ്മ സംഘടിപ്പിച്ചത് ഈ സന്ദർഭത്തിൽ, ഈ കാലഘട്ടത്തിൽ ഏറ്റവും പ്രസക്തമാണ്. ചിന്താപരമായ അന്തരങ്ങളുടെ വേലിക്കെട്ടുകൾക്കപ്പുറത്ത് എല്ലാവരും സമ്മതിക്കുന്ന ഒരു കാര്യമുണ്ട്. മലയാളക്കരയിലെ, പ്രത്യേകിച്ച് തെക്കൻ തിരുവിതാംകൂറിലെ മുസ്ലിം ഉമ്മത്തിന് സംസ്കാരത്തിൻ്റെയും പരിഷ്കാരത്തിൻ്റെയും ഹരിശ്രീ പഠിപ്പിച്ചു കൊടുത്ത ട്രസ്റ്റാണ്, സ്ഥാപനമാണ് എം എസ് എം ട്രസ്റ്റ്. ഈ സ്ഥാപനത്തിൻ്റെ കാലാകാലങ്ങളിലുള്ള വളർച്ചയ്ക്ക് കാഞ്ചന മണിദീപത്തിന് കർപ്പൂര തിരിനാളം പോലെ പിന്തുണയേകി നിന്നിട്ടുള്ളവരാണ് ഇന്ന് ഇവിടെ ഇരിക്കുന്ന ഈ ബഹുജനങ്ങൾ, അല്ലെങ്കിൽ അവരുടെ പൂർവികർ. എനിക്കൊക്കെ ഓർമ്മയുള്ളത്, എൻ്റെ വീട്ടിൽ രണ്ട് തെങ്ങുകളുണ്ടായിരുന്നു. കുറേ തെങ്ങുകൾക്കിടയിൽ പേരെഴുതിയ രണ്ട് തെങ്ങ്. കോളേജ് എന്നാ എഴുതിയിരിക്കുക, കോളേജ്. പള്ളികൾക്ക് അല്ലെങ്കിൽ ആരാധനാ സ്ഥാപനങ്ങൾക്ക് നമ്മൾ വൃക്ഷ തെങ്ങുകളൊക്കെ മാർക്ക് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ ആദായം കൊടുക്കുമല്ലോ. അതുപോലെ കായംകുളത്തെ ബഹുജനങ്ങളുടെ കുടുംബങ്ങളിലെ തെങ്ങുകളിൽ കോളേജിന് വേണ്ടി നേർച്ചയാക്കിയ, അങ്ങനെയാണ് നേർച്ചയാക്കിയത്. അങ്ങനെ ഈ സമൂഹത്തിൻ്റെ അധ്വാനത്തിൻ്റെ വിയർപ്പിൻ്റെ ഉപ്പിൻ്റെ രസമുള്ള മണമുള്ള സ്ഥാപനമാണത്. ആ സ്ഥാപനത്തിൻ്റെ പൂർവ്വൈശ്വര്യങ്ങളിലേക്ക് അതിനെ മടക്കിക്കൊണ്ടുവരുവാൻ അതിൻ്റെ രണ്ടാം തലമുറ, പുതിയ തലമുറ നടത്തുന്ന എല്ലാ ശ്രമങ്ങൾക്കും ഞങ്ങൾ കൂടെയുണ്ട് എന്ന് പ്രഖ്യാപിക്കുന്നതാണ് ഈ സംഗമം. നെടുനാളായി ഈ പ്രദേശത്തെ എല്ലാത്തരം ആൾക്കാരും, എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും ആഗ്രഹിച്ചിരുന്ന ഒരു മാറ്റവും മുന്നേറ്റത്തിന്റെ തുടക്കവുമാണിത്. ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ട് എന്നല്ല, അള്ളാഹു നിങ്ങളുടെ കൂടെ ഉണ്ടാവട്ടെ, നമ്മുടെ കൂടെ ഉണ്ടാവട്ടെ.
M S M trust president Sadiq Ali ഖാന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല, മതപണ്ഡിതനായ ത്വാഹ മുസ്ലിയാർ, എം ഇ എസ് ജില്ലാ സെക്രട്ടറി പ്രൊഫസർ ഷാജഹാൻ, പ്രമുഖ അഭിഭാഷകനായ ഷഹീദ് അഹമ്മദ്, വിവിധ രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കളായ കൃഷ്ണകുമാർ രാമദാസ്, T Zainulabdeen, A Irshad, Nujumudheen Alummoottil, Sinil Sabad, I Shihabuddin, Mujeeb Rahman, Liyakath Parambi, Humayun Kabir, Abeen Theeppura, Sheikh Muhammad Ismail Kunju Musliyar, Zakir Hussain, P S Sulfikar, Sadath Hameed, A Sirajuddin, Safeer P Haris തുടങ്ങിയവർ സംസാരിച്ചു. Trust manager cum secretary Sheikh P Haris സ്വാഗതവും ട്രസ്റ്റ് എക്സിക്യൂട്ടീവ് അംഗം എ ജെ ഷാജഹാൻ നന്ദിയും പറഞ്ഞു.
ഇവിടെ വന്ന് നിങ്ങളുടെ മുമ്പാകെ പ്രതിപാദിക്കണമെന്നില്ല.
കായംകുളത്തിൻ്റെ സാമൂഹിക, വിദ്യാഭ്യാസ, സാംസ്കാരിക രംഗത്ത് വലിയ മാറ്റങ്ങൾക്ക് നാന്ദി കുറിച്ച, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നേതൃത്വ നേതൃത്വം നൽകുന്ന മർഹൂം അൽഹാജ് പി കെ കുഞ്ഞു സാഹിബ് സ്ഥാപിച്ച ഈ മഹത്തായ ട്രസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് എം എസ് എം ട്രസ്റ്റ് സ്ഥാപിച്ചതെങ്കിലും കായംകുളത്തെ മാത്രമല്ല, തിരുവിതാംകൂറിലെ പിന്നോക്കം നിൽക്കുന്ന വിദ്യാഭ്യാസ മേഖലയെ കൈപിടിച്ചുയർത്തുന്നതിന് വേണ്ടി കുഞ്ഞു സാഹിബ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് കാലഘട്ടത്തിൽ കായംകുളത്ത് സ്ഥാപിച്ച വിദ്യാഭ്യാസ സ്ഥാപനമാണ് M S M school. M S M സ്കൂളിൽ നിന്ന് തുടങ്ങി അറുപത്തിനാലിൽ അദ്ദേഹം കോളേജ് സ്ഥാപിച്ചു. പിന്നീട് ട്രസ്റ്റിൻ്റെ കീഴിലൊരു ഹയർ സെക്കൻഡറി സ്കൂള് ആരംഭിക്കാൻ സാധിച്ചു. ഇന്ന് തിരുവിതാംകൂറിലെ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊന്നായി കായംകുളം എം എസ് എം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സമുച്ചയമായി മാറുകയുണ്ടായി.
C D net news, Kayamkulam.